Shri Jacob George, അത് കൃത്യമായി തന്നെ ഇപ്പോൾ നിലമ്പൂരിലെ LDFൻ്റെ പ്രകടനം കണ്ടാൽ അവിടെ നിന്നുള്ള ഏതൊരാൾക്കും, നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും ഇപ്പോൾ നിലമ്പൂരിൽ പോയി കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയുടെ ഒരു വിവരണം തന്നെയാണിപ്പോൾ പ്രകാശൻ മാസ്റ്റർ പറഞ്ഞത്. താങ്കളും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇതാ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് നോക്കണ്ടല്ലോ. അവിടെ പോകാത്ത ആളുകൾക്ക് പോലും ഇവിടെ പത്രങ്ങൾ നോക്കിയാൽ പോലും കാണാൻ പറ്റുന്ന കാഴ്ച. പൊതുവെ മാധ്യമങ്ങളിലൂടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തൃക്കാക്കരയിലാണെങ്കിലും പുതുപ്പള്ളിയിലാണെങ്കിലും ഒക്കെ നമ്മൾ കണ്ട കാഴ്ചകൾ എന്താണ്, നമ്മൾ വായിച്ചത് എന്താണ്, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിലമ്പൂരിൽ എന്നും മറുപടികൾ പറഞ്ഞ് പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരു UDFനെ കാണേണ്ടി വരുന്നു. ഇന്നത്തെ ദിവസവും അവരുടെ പ്രതിരോധത്തിൻ്റെ പുറത്ത് പാളിപ്പോയ വിവാദ വിഷയമാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നുകൂടി കാണുമ്പോൾ 4 ദിവസം ബാക്കി നിൽക്കുന്ന നിലമ്പൂരിൽ എന്താണ് നടക്കുന്നത് എന്നാണ് താങ്കൾ നിരീക്ഷിക്കുക?
നിലമ്പൂരിലെ എനിക്ക് തോന്നുന്നത്, ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ പ്രചാരണത്തിൻ്റെ ഒരു കൊഴുപ്പ് രണ്ട് പക്ഷത്തു നിന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. ഒരുപക്ഷെ പ്രതിപക്ഷമാണ് ആ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. കാരണം ഭരണപക്ഷത്തിനെതിരെ പറയാൻ ഏറെ കാണുക, ഏറെ ശക്തിയായിട്ട് പറയാൻ കഴിയുക പ്രതിപക്ഷത്തിനാണ്. അങ്ങനെ ഒരു ആക്രമണോത്സുക പ്രചാരണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അവരുന്നയിച്ച പല വാദങ്ങളും അത്ര കണ്ട് കനപ്പെട്ടില്ല, ശോഭിച്ചില്ല എന്ന് തന്നെ പറയാം. ഇപ്പം പെൻഷൻ കാര്യം അതൊക്കെയാണ് വലിയ കാര്യമായിട്ട് കൊണ്ടുവന്നത്. അത് പക്ഷേ പെട്ടെന്ന് തുടക്കത്തിൽ തന്നെ അതിൻ്റെയൊക്കെ മുനയൊടിഞ്ഞു പോയി. അതുകൊണ്ട് സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ കാണാറുള്ള ഒരു പ്രചാരണ കൊഴുപ്പ് നിലമ്പൂരിൽ കാണുന്നില്ല. ഒരു പക്ഷേ ഞാൻ തിരുവനന്തപുരത്തിരിക്കുന്നയാളാണ്, നിലമ്പൂരോട്ട് പോയില്ല. പ്രാദേശിക തലത്തിൽ നേതാക്കന്മാരുടെ പ്രസംഗത്തിലും പ്രചാരണ പരിപാടിയിലും നോട്ടീസ് വിതരണത്തിലും വീട് കയറിയുള്ള പ്രചാരണത്തിലുമൊക്കെ അതിൻ്റെ ഉള്ളുകള്ളികൾ കാണുമായിരിക്കും. പക്ഷേ അവിടെ ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, രാഷ്ട്രീയമായ ഒരു ശക്തമായ ചേരിതിരിവ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അത് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു വേർതിരിവാണ്, ഒരു ശക്തമായ ചേരിതിരിവാണ്. അത് വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണി ഒരു വശത്ത്, CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മറുവശത്ത്, ഈ രണ്ട് മുന്നണികൾ, രണ്ട് ചേരികൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഇവ രണ്ടും ബഹുദൂരം അങ്ങ് മുന്നേ പോയിരിക്കുന്നു ലാൽ. വേറെ ആരും കൊട്ടിഘോഷിച്ച അൻവറിൻ്റെ കാര്യം കേൾക്കാനേ ഇല്ല. ഞാൻ അന്നൊരിക്കൽ പറഞ്ഞു, മാതൃഭൂമിയിൽ അന്നൊരു ദിവസം വന്നത് 12-ാം പേജിലാണ് അൻവർ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെ മാതൃഭൂമി പത്രത്തിൽ. ഇപ്പോൾ അൻവർ 12-ാം പേജിലെ മാതൃഭൂമി പത്രത്തിലെ ഒരു പത്രത്തിലെ ഒരു പേജിലും കാണാനില്ല. ഇത്രയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദാരവത്തോടുകൂടി രംഗത്തിറങ്ങിയ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് അത് മാധ്യമങ്ങൾ മുഴുക്കി ഏറ്റെടുത്ത് അങ്ങനെ വിജയശ്രീ ലാളിതനായിട്ട് ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കൊട്ടിഘോഷിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച PV അൻവറിനെ ഇപ്പം കാണാനേ ഇല്ല. പ്രചാരണ രംഗത്ത് അങ്ങനെ ഇല്ലെന്നാണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ചില പ്രചാരണ വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, ചില പോസ്റ്ററുകളൊക്കെ ഉയർന്നിട്ടുണ്ട്, അല്ലാതെ അൻവർ രംഗം കാണാനേ ഇല്ലത്രേ. അതുകൊണ്ട് അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. രണ്ട് മുന്നണികളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും. പിന്നെ BJPക്ക് അവിടെ ഒരു മൂന്നാമതൊരു ശക്തിയായിട്ട് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് ഏയ് ഞങ്ങളിവിടെ മത്സരിക്കുന്നില്ല, നമുക്ക് പ്രാധാന്യമുള്ള സീറ്റല്ല, അത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അതായത് BJPയുടെ സ്വഭാവത്തിലുള്ള വോട്ടർമാർക്ക് പറ്റിയ ഒരു മണ്ഡലമല്ല, പറ്റിയ മണ്ണല്ല നിലമ്പൂർ മണ്ണ്, അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവസാനം ഒരാളെ കൊണ്ടുവന്നു. കേരള കോൺഗ്രസ് നിന്ന് ഒരാളെ വേഷമൊക്കെ മാറ്റി കാവി ഉടുപ്പൊക്കെ ഇട്ട് അവിടെ അണിയിച്ചിറക്കി കൊണ്ടുവന്നു. പക്ഷേ അദ്ദേഹത്തെയും അങ്ങനെ കാണാനില്ല. അതുകൊണ്ട് ശരിക്കും ഒന്നാമത്തെ ഞാൻ പറയുന്ന ഒരു വിഷയം, ഇത് രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരം തന്നെയാണ്, ശക്തമായ മത്സരം. രണ്ടാമത്തെ കാര്യം, പ്രചാരണത്തിൻ്റെ കൊഴുപ്പ് സാധാരണ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പാലക്കാട്ട് കണ്ട പോലെയുള്ള ഒരു കൊഴുപ്പ്, ഒരു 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 തിളക്കം അങ്ങനെയൊന്നും കാണാനില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പിന്നെ UDF ആണോ മുന്നിൽ, ഇടതുപക്ഷമാണോ മുന്നിൽ, നല്ലത് ഏറെക്കുറെ തുല്യമായ പോരാട്ടം തന്നെയാണ് അവിടെ.